ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തിൽ റിലീസായ ഒരു കോമഡി രൂപത്തിൽ അവതരിപ്പിച്ച ചിത്രത്തെക്കുറിച്ചാണ്. സിനിമയുടെ പേര് dude where is my car എന്നാണ്. പേരിൽ തന്നെ വളരെ വ്യത്യസ്തത പുലർത്തിയ ഈ ചിത്രത്തിൽ ചൂടൻ സീനുകൾക്കൊപ്പം കുറച്ച് ഫാന്റസി രൂപത്തിലാണ് കഥയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രം കാണാനായി ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ചിത്രത്തിന്റെ സ്റ്റോറി എന്താണെന്ന് നോക്കാം. സിനിമ ആരംഭിക്കുമ്പോൾ ഹീറോയും അവന്റെ ഫ്രണ്ടും രാവിലെ ഉറക്കത്തിൽ നിന്നും വല്ലാതെ ഒരു ഹാങ് ഓവറോടെ ഉണരുന്നു. കഴിഞ്ഞ രാത്രിയിൽ അവരൊരു പാർട്ടി കഴിഞ്ഞാണ് എത്തിയത്. അതിനാൽ രണ്ടുപേരും നന്നായി കുടിച്ചിരുന്നു. തൊട്ടടുത്ത മുറിയിൽ നിന്നും ആരോ ഒരാൾ ഇറങ്ങിപ്പോകുന്നതായി അവർ കണ്ടു. എന്നാൽ അതാരാണെന്ന് പോലും അവർക്ക് രണ്ടുപേർക്കും അറിയില്ല. കഴിഞ്ഞ രാത്രിയിലെ പാർട്ടിയിൽ അവർക്കൊപ്പം ഉണ്ടായിരുന്ന ആളായിരുന്നു അത്. തുടർന്ന് ഫ്രിഡ്ജ് തുറന്നു നോക്കിയ അവർ കണ്ടത് ഫ്രിഡ്ജ് നിറയെ ബിസ്ക്കറ്റ് പോക്കറ്റുകളായിരുന്നു. എങ്ങനെ ബിസ്ക്കറ്റ് അതിനുള്ളിൽ വന്നു എന്ന് പോലും അവർക്ക് ഓർമ്മയില്ല. കഴിഞ്ഞ രാത്രിയിൽ എന്തൊക്കെ ഉണ്ടായി എന്ന് എത്ര ചിന്തിച്ചിട്ടും അവർക്ക് രണ്ടുപേർക്കും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. തുടർന്ന് ഹീറോയ്ക്ക് അവന്റെ കാമുകിയുടെ ഒരു മെസ്സേജ് വരുന്നു. അവനത് കേട്ടു നോക്കി. കഴിഞ്ഞ രാത്രിയിൽ ഹീറോയുടെയും ഫ്രണ്ടിന്റെയും കാമുകിമാരുടെ ബർത്ത്ഡേ ആയിരുന്നു. എന്നാൽ ഹീറോ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമെന്ന് അവൾ വല്ലാതെ പ്രതീക്ഷിച്ചു. പക്ഷേ അത് സംഭവിക്കാത്തതിന്റെ പേരിൽ കാമുകി ദേഷ്യപ്പെട്ട് അയച്ച മെസ്സേജാണ് ഹീറോ കേൾക്കുന്നത്. നീ ഇന്നലെ എനിക്ക് ഗിഫ്റ്റ് തന്നിരുന്നെങ്കിൽ നിനക്ക് ഞാൻ തിരിച്ച് വളരെ സ്പെഷ്യലായ ഒരു ഗിഫ്റ്റ് തരുമായിരുന്നു എന്ന് കാമുകി അവനോട് പറഞ്ഞു. അത് കേട്ട് എന്തായിരിക്കും കാമുകി പറഞ്ഞ ആ സ്പെഷ്യൽ ഗിഫ്റ്റ് എന്ന് ഹീറോ ആകാംക്ഷയോടെ ചിന്തിച്ചു. തുടർന്ന് അവരുടെ കാറെടുത്ത് പെട്ടെന്ന് കാമുകിമാരെ കാണാൻ പോകാമെന്ന് തീരുമാനിച്ച് അവർ റെഡിയായി പുറത്തേക്കിറങ്ങി. പക്ഷേ പുറത്തവരുടെ കാറില്ലായിരുന്നു. കാറ് കാണാത്തതിനാൽ അവർക്ക് വല്ലാത്ത ആശങ്കയായി. കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങൾക്കിടയിൽ എന്തുണ്ടായി കാണുമെന്നറിയാത്ത അവർ ഒരു ലിഫ്റ്റ് ചോദിച്ച് പോകാമെന്ന് തീരുമാനിച്ച് റോഡിലേക്ക് ഇറങ്ങുന്നു. ശേഷം ചില കോമഡി സീനുകൾക്ക് പുറമെ അവർക്ക് ഒരു ഫ്രണ്ടിന്റെ സഹായത്താൽ ലിഫ്റ്റ് കിട്ടുകയും എന്തെങ്കിലും കഴിക്കാനായി അവർ ഒരു ഹോട്ടലിലേക്ക് പോകാനായി ഇറങ്ങുകയും ചെയ്തു. അവിടെ വച്ച് ഹീറോ ഒരു പെണ്ണിനെ കണ്ട് സൈറ്റ് അടിക്കാനായി ശ്രമിച്ചു. പക്ഷേ അവളുടെ കാമുകനെത്തി ഹീറോയെയും ഫ്രണ്ടിനെയും വിരട്ടിയോടിച്ചു. തുടർന്ന് രാത്രിയിലെ സംഭവങ്ങൾ എന്തെങ്കിലും ഒന്ന് ഓർത്തെടുക്കാനായി അവർ ശ്രമിക്കുന്നു. അപ്പോഴാണ് ഹീറോയുടെ ഡ്രസ്സിന്റെ പോക്കറ്റിൽ നിന്നും ഒരു കാർഡ് അവന് കിട്ടുന്നത്. അതൊരു ക്ലബിന്റെ കാർഡായിരുന്നു. അതോടെ കഴിഞ്ഞ രാത്രിയിൽ അവരവിടെ പോയിരുന്നോ എന്ന് സംശയിച്ച് അവർ ആ ക്ലബിലേക്ക് ഒന്ന് പോയി നോക്കി. അങ്ങനെ ഹീറോയും ഫ്രണ്ടും ആ ക്ലബിലെത്തി. അവിടെ എത്തി അവരെ തന്നെ നോക്കി നിന്ന ഒരു പെണ്ണ് അവരുടെ അടുത്തേക്ക് വരുന്നു. ശേഷം നിങ്ങൾ ഇന്നലെ വന്നതല്ലേ എന്നും നിങ്ങളെ തന്നെയാ ഞാൻ നോക്കിയിരുന്നതെന്നും പറഞ്ഞ് അവൾ ഹീറോയെ കൂട്ടി അകത്തേക്ക് പോയി. ശേഷം അവളുടെ വിധം മാറുകയും അവൾ ഹീറോയെ കുത്തിന് പിടിച്ച് നിർത്തുകയും ചെയ്തു. കാര്യമെന്താ എന്ന് തിരക്കിയ ഹീറോയോട് നീയൊക്കെ കൂടി കഴിഞ്ഞ രാത്രിയിൽ എൻ്റെ രണ്ട് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തതെന്നും മര്യാദയ്ക്ക് എൻ്റെ പണം തിരികെ തരാനും അവൾ പറയുന്നു. എന്നാൽ തനിക്കെന്താ നടക്കുന്നതെന്ന് അറിയില്ല എന്നും ഒരുപക്ഷെ എൻ്റെ കാറിലായിരിക്കും നിന്റെ പണം ഉള്ളതെന്നും എന്നാൽ ആ കാർ ഇപ്പോൾ കാണാനില്ലെന്നും അത് തേടി കണ്ടുപിടിച്ച് നിന്റെ പണം ഉടനെ തിരികെ തരാമെന്നും പറഞ്ഞ് ഹീറോയും ഫ്രണ്ടും തൽക്കാലം അവിടെ നിന്ന് തടി തപ്പുന്നു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും എന്താ നടക്കുന്നതെന്നും എവിടെ പോകണമെന്നും ഒരു പിടിയും കിട്ടിയില്ല.
തുടർന്ന് അവർ രണ്ടുപേരും കാമുകിമാരുടെ വീട്ടിലേക്ക് പോകാമെന്നും അവരോട് സോറി പറഞ്ഞ് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നും തീരുമാനിക്കുന്നു. അങ്ങനെ അവർ അവിടെ എത്തി. എന്നാൽ കാമുകിമാരുടെ വീടിൻ്റെ മുന്നിൽ ഒരു പാർട്ടി നടന്നു കഴിഞ്ഞ് ആകെ അലങ്കോലമായി കിടക്കുന്നത് കണ്ട് അവർക്ക് ചിലതൊക്കെ മനസ്സിലായി. കഴിഞ്ഞ രാത്രിയിൽ അവിടെ വച്ചാണ് പാർട്ടി നടന്നതെന്ന് അവർ ഉറപ്പിക്കുന്നു. തുടർന്ന് അവർ അകത്തേക്ക് പോയി. അവരുടെ കാമുകിമാർ അവിടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും സഹോദരിമാരാണ്. തുടർന്ന് ഞങ്ങളുടെ കാർ വർക്ക്ഷോപ്പിലാണെന്നും അതിനുള്ളിലാണ് നിങ്ങൾക്കുള്ള ഗിഫ്റ്റെന്നും കാർ കിട്ടിയാൽ ഉടനെ ഗിഫ്റ്റ് തരാമെന്നും പറഞ്ഞ് ഹീറോയും ഫ്രണ്ടും അവരോട് പ്രശ്നം പറഞ്ഞ് പരിഹരിച്ചു. തുടർന്ന് അവിടെ അലങ്കോലമായി കിടന്നതെല്ലാം ക്ലീൻ ചെയ്യാനായി ഹീറോയും ഫ്രണ്ടും കാമുകിമാരെ സഹായിക്കാനായി ശ്രമിച്ചു. പക്ഷേ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു കയ്യബദ്ധം പറ്റി അവിടെ നിന്നും വീണ്ടുമെല്ലാം അലങ്കോലമാകുന്നു. അത് കണ്ട ദേഷ്യത്തിൽ കാമുകിമാർ അവന്മാരെ ചീത്ത പറഞ്ഞ് വീടിന് പുറത്താക്കി. ആ സമയം കാറിൽ വന്ന ഒരു സംഘം അവരെ അവിടെ നിന്നും കടത്തിക്കൊണ്ടു പോകുന്നു. ശേഷം കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾ ഡിവൈസ് നിങ്ങളെ ഏൽപ്പിച്ചിരുന്നു, അതെവിടെയെന്ന് അവർ ഹീറോയോടും ഫ്രണ്ടിനോടും ചോദിക്കുന്നു. പക്ഷെ ഞങ്ങൾക്കൊന്നും ഓർമ്മയില്ല എന്നും നിങ്ങൾ ആരാ എന്നും അവർ ചോദിച്ചു. എന്നാൽ അത് വളരെ ആപത്ത് പിടിച്ച ഡിവൈസ് ആണെന്നും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണെന്നും അവർ പറഞ്ഞു. തുടർന്ന് നിങ്ങളുടെ കാർ എവിടെയാണെന്ന് അവർ ചോദിച്ചു. പക്ഷെ ഞങ്ങളും അതാണ് അന്വേഷിക്കുന്നതെന്നും ഞങ്ങൾക്ക് കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങളൊന്നും തന്നെ ഓർമ്മയില്ല എന്നും അവർ പറഞ്ഞു. തൽക്കാലം അവർ ഹീറോയെ വിശ്വസിച്ചു. കൂടാതെ ഞങ്ങളെപ്പോലെ വേറെയും സംഘങ്ങൾ നിങ്ങളെ തേടി വന്ന് ആ ഡിവൈസിനെ പറ്റി ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മറ്റാർക്കും അത് കൊടുക്കരുതെന്നും നിങ്ങൾക്ക് അത് കിട്ടുകയാണെങ്കിൽ അത് ഞങ്ങളെ തന്നെ ഏൽപ്പിക്കണമെന്നും പറഞ്ഞ് അവർ ഹീറോയെയും ഫ്രണ്ടിനെയും ഒരിടത്ത് ഇറക്കി വിട്ടു. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് രണ്ടുപേർക്കും ഒരു പിടിയും കിട്ടാതെ അവർ ആകെ തലപുകഞ്ഞു നിൽക്കുന്നു. തുടർന്ന് ഒരു കടയിൽ നിന്നും അവർ തയ്ക്കാൻ കൊടുത്ത രണ്ട് ജോഡി ഡ്രസ്സും വാങ്ങി ധരിച്ച് അവർ നടന്നു നീങ്ങി. ആ സമയം കുറച്ച് ചേച്ചിമാർ അവർക്ക് മുന്നിലായി വന്നു നിൽക്കുകയും ആ ഡിവൈസ് എവിടെയെന്ന് ചോദിക്കുകയും ചെയ്തു. അത് കേട്ട അവർക്ക് വീണ്ടും ആശങ്കയായി. എന്നാൽ അത് ഞങ്ങൾക്ക് തന്നെ തിരികെ തരണമെന്നും പറഞ്ഞ് അവരെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും കാണാതായി. ഹീറോയും ഫ്രണ്ടും ആകെ ഭയന്നു. അങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുന്ന സമയം ഒരു പോലീസ് വണ്ടി വന്ന് അവരെ രണ്ടുപേരെയും കൊണ്ടുപോകുന്നു. തുടർന്ന് നിങ്ങളുടെ കാർ ഞങ്ങളുടെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നും അതിൽ നിന്നും കഞ്ചാവ് പിടിച്ചെടുത്തുവെന്നും അവർ പറഞ്ഞു. അത് കേട്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങളുടെ കാർ ഇന്നലെ മുതൽ കാണാതായതാണ്, ഈ സംഭവവുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ഹീറോ പോലീസിനോട് പറയുന്നു. അങ്ങനെ അന്വേഷണ റിപ്പോർട്ട് വന്നപ്പോൾ അവർ പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞതോടെ ഹീറോയും ഫ്രണ്ടിനെയും അവർ തൽക്കാലത്തേക്ക് വെറുതെ വിട്ടു. തുടർന്ന് എന്തിനാ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നോർത്ത് അവർക്കാകെ വട്ടായി നിന്നു. തുടർന്ന് വീണ്ടും രണ്ടുപേർ അവരുടെ അടുത്തേക്ക് വന്ന് ആ ഡിവൈസ് എവിടെയെന്ന് ചോദിക്കുന്നു. അത് ഈ ലോകം തന്നെ ആപത്തിലാക്കുന്ന ഒന്നാണെന്നും അത് കിട്ടിയാൽ ഞങ്ങൾക്ക് തന്നെ തിരികെ തരണമെന്നും അവർ പറയുന്നു. അങ്ങനെ ദേഷ്യം വന്ന ഹീറോയും ഫ്രണ്ടും അവിടെ നിന്നും പോയി. തുടർന്ന് അവരെ തേടി ആദ്യമെത്തിയ ആ ഗ്യാങ് വീണ്ടും അവരുടെ അടുത്തേക്ക് വരികയും വീണ്ടും ഡിവൈസിനെ പറ്റി ചോദിക്കുകയും ചെയ്തു. അവരെ ഷോക്ക് കൊടുത്ത് മയക്കി അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കടത്തിക്കൊണ്ട് പോവുകയും ചെയ്തു.
പക്ഷേ ഡിവൈസ് കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ വിടില്ല എന്ന് പറഞ്ഞ് അവരെ വീണ്ടും തടവിലിട്ട് ആ ഗ്യാങ് അവർക്ക് ഭീഷണി മുഴക്കി. തുടർന്ന് അവർ രണ്ടുപേരും അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകാനായി പ്ലാൻ ചെയ്ത് അതിനുള്ള ശ്രമം നടത്തി. ഏകദേശം വിജയം ഉറപ്പിച്ചതും അവരുടെ കാമുകിമാരെ ആ ഗ്യാങ് തട്ടിക്കൊണ്ട് വരികയും അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ആ ഡിവൈസ് കണ്ടുപിടിച്ച് തിരികെ ഏൽപ്പിക്കാനായി ഹീറോയോടും ഫ്രണ്ടിനോടും പറയുന്നു. അങ്ങനെ അത് കണ്ടെത്താനായി അവർ ഇറങ്ങി തിരിച്ചു. പക്ഷേ അതെവിടെ പോയി തേടാനെന്നോ അത് എന്താണെന്നോ അവർക്കൊരു ഐഡിയയും ഇല്ലായിരുന്നു. തുടർന്ന് ഹീറോയുടെ ഡ്രസ്സിന്റെ പോക്കറ്റിൽ നിന്നും ഒരു താക്കോൽ അവർക്ക് കിട്ടുന്നു. അതൊരു ലോക്കറിന്റെ കീ ആണെന്ന് ബോധ്യമായതോടെ അവർ ആ ഡിവൈസ് അവിടെ ഉണ്ടാകുമോ എന്നോർത്ത് അവിടേക്ക് പോയി ലോക്കർ തുറന്നു നോക്കി. എന്നാൽ അതിനുള്ളിൽ നിന്നും ഒരു പെട്ടി അവർക്ക് കിട്ടുന്നു. എന്നാൽ ആ കൃത്യസമയത്ത് അവർ പണം കൊടുക്കാനുള്ള ആ പെണ്ണ് കടന്നു വരികയും പൈസ ചോദിച്ച് വീണ്ടും ഹീറോയുടെ കുത്തിന് പിടിക്കുകയും ചെയ്തു. എന്നാൽ അവരുടെ കയ്യിലിരുന്ന ആ പെട്ടി പിടിച്ചു വാങ്ങിയ അവർ അത് തുറന്നു നോക്കി. പക്ഷേ ആ പെട്ടിക്കുള്ളിൽ നിറയെ പണമുണ്ടായിരുന്നു. അത് കണ്ട് ഹാപ്പിയായ അവൾ തനിക്ക് കിട്ടാനുള്ള പണമാണെന്നും പറഞ്ഞ് അത് വാങ്ങി ഹീറോയ്ക്ക് നന്ദി പറഞ്ഞ് അവിടെ നിന്നും പോയി. അതോടെ ആ ഡിവൈസും ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് ഹീറോ ഉറപ്പിച്ചു. തുടർന്ന് എല്ലാ ഗ്യാങ്ങും ഡിവൈസ് എന്ന് പറയുന്നതല്ലാതെ ആരും അത് എങ്ങനെ ഇരിക്കുമെന്നോ അതിന്റെ രൂപത്തെക്കുറിച്ചോ പറഞ്ഞിട്ടില്ല എന്ന് ഹീറോ ഓർത്തെടുക്കുന്നു. അതിനർത്ഥം ആ ഡിവൈസ് ആരും തന്നെ കണ്ടിട്ടില്ല എന്ന് തന്നെയാണെന്ന് ഹീറോ മനസ്സിലാക്കി. അതിനാൽ എന്തെങ്കിലും ഒരു ഉപകരണം അവരെ കാണിച്ച് കബളിപ്പിച്ച് കാമുകിമാരെ രക്ഷിക്കാമെന്ന് അവർ തീരുമാനിച്ചു. തുടർന്ന് ലോക്കറിന്റെ ഉള്ളിൽ കണ്ട ചില വസ്തുക്കളിൽ ഒരു റോക്കറ്റ് പോലുള്ള ഉപകരണം കാണിച്ച് അവർ ഗ്യാങ്ങിനെ വിളിച്ചു വരുത്തി അത് ഡിവൈസാണെന്ന് ധരിപ്പിച്ച് അവർ കാമുകിമാരെ മോചിപ്പിച്ച് കൊണ്ടുപോകുന്നു. ഡിവൈസ് കിട്ടിയ സന്തോഷത്തിൽ മൂന്ന് ഗ്യാങ്ങും ആടിപ്പാടി ആഘോഷിച്ചു. ഈ സമയം ഹീറോയുടെ ഫ്രണ്ട് അതിൽ നിന്നും ഒരു റൂബിക്സ് ക്യൂബ് കയ്യിലെടുത്തിരുന്നു. അതവൻ കംപ്ലീറ്റ് ചെയ്തതോടെ അതിന്റെ രൂപം മാറാൻ തുടങ്ങി. തുടർന്ന് അതൊരു ഡിവൈസായി രൂപമാറ്റം സംഭവിക്കുന്നു. ഈ സാധനമാണ് അവർ ഇത്രയും നേരം തേടി നടന്ന ആ ഡിവൈസ്. അവർക്കത് കിട്ടിയത് കണ്ട ആ ഗ്യാങ്ങിലെ രണ്ടുപേർ അതിന്റെ അവകാശി അവരാണെന്ന് പറയുകയും അത് തിരികെ തരണമെന്നും അവരോട് ആവശ്യപ്പെട്ടു. പക്ഷേ എതിർ ഗ്യാങ്ങിലെ ചേച്ചിമാർ അത് കാണുകയും അവർക്ക് ദേഷ്യം വന്നതോടെ അവരുടെ രൂപങ്ങളിൽ തന്നെ മാറ്റവും സംഭവിക്കുന്നു. അതോടെ ആ ഡിവൈസ് തേടി വന്ന എല്ലാവരും വേറെ വേറെ ഗ്രഹങ്ങളിൽ നിന്നും എത്തിയവരാണെന്ന് കാണിക്കുന്നു. തുടർന്ന് ആ ഡിവൈസിനായി അവിടെ ഒരു സംഘർഷം തന്നെ നടക്കുന്നു. അതിനൊടുവിൽ ഡിവൈസിൽ നിന്നും ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് ഹീറോ വില്ലന്മാരെയെല്ലാം വകവരുത്തുന്നു. തുടർന്ന് അതിന്റെ യഥാർത്ഥ അവകാശികളെ തന്നെ അത് ഹീറോ ഏൽപ്പിക്കുന്നു. എന്നാൽ ഇന്ന് നടന്ന സംഭവങ്ങളെല്ലാം നിങ്ങൾ മറക്കുമെന്നും ഞങ്ങളിനി ഞങ്ങളുടെ ലോകത്തേക്ക് തിരികെ പോവുകയാണെന്നും അവർ ഹീറോയോട് ഫ്രണ്ടിനോടും പറയുന്നു. തുടർന്ന് ആ ഡിവൈസിൽ നിന്നും ഒരു പ്രകാശം അവർ കടത്തിവിടുന്നു. അത് പതിച്ചതോടെ ഹീറോയും ഫ്രണ്ടും കാമുകിമാരും ബോധം കെട്ടു. തുടർന്ന് അവർ കണ്ണു തുറന്നതും ആ ദിവസം രാവിലെ അവർ ഉറക്കമുണരുന്നതായി കാണിക്കുന്നു. അവർക്ക് വീണ്ടും ആ ഡേ റിപ്പീറ്റ് ആവുകയാണ്. എന്നാൽ കഴിഞ്ഞ രാത്രിയിൽ എന്ത് നടന്നുവെന്ന് അവർക്കൊരു ഓർമ്മയുമില്ല. തുടർന്ന് കാമുകിമാരുടെ വീട്ടിലേക്ക് പോകാനായി അവർ റെഡിയാകുന്നു. പുറത്തു കിടന്ന അവരുടെ കാറിൽ തന്നെ അവർ അവിടേക്ക് പോകുന്നു. കാറിലുണ്ടായിരുന്ന ഗിഫ്റ്റ് എടുത്ത് അവർ ബർത്ത്ഡേ ഗിഫ്റ്റായി അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. എന്നാൽ കാറിൽ മറ്റ് രണ്ട് പാക്കറ്റ് കൂടി ഉണ്ടായിരുന്നു. അതവർ വാങ്ങിയതല്ല, എങ്ങനെ അത് വന്നു എന്നും അവർ കൂടുതൽ തലപോകയ്ക്കാൻ നിന്നില്ല. എന്നാൽ കാമുകന്മാർ ഞങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് വന്നതാകും എന്ന് കരുതി അവർ രണ്ടുപേരും അത് തുറന്നു നോക്കി. പക്ഷേ അതിനുള്ളിൽ രണ്ട് നെക്ലേസ് ആയിരുന്നു.
അത് കണ്ട ഹീറോയ്ക്കും ഫ്രണ്ടിനും ആകെ അത്ഭുതമായി. ഇത് എങ്ങനെ കാറിൽ വന്നു എന്ന് അവർ ചിന്തിക്കുന്നു. തുടർന്ന് കാമുകിമാർ അത് വാങ്ങിത്തന്നതാണെന്ന് വിശ്വസിച്ച് അത് കഴുത്തിൽ ധരിക്കുന്നു. അതിൻ്റെ ഒപ്പം ഒരു കാർഡും ഉണ്ടായിരുന്നു. ഹീറോ അതെടുത്ത് അതിൽ എഴുതിയിരിക്കുന്നത് വായിച്ചു നോക്കി. അതിൽ നന്ദി പറഞ്ഞുകൊണ്ട് ആ യഥാർത്ഥ അവകാശികൾ ഹീറോയെയും ഫ്രണ്ടിനെയും കുറിച്ച് എഴുതിയതായിരുന്നു. നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ആ ഡിവൈസ് തിരികെ കിട്ടിയത്. അതിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ തരുന്ന ഒരു ചെറിയ ഗിഫ്റ്റാണ്. നിങ്ങൾക്ക് ഇത് തീർച്ചയായും ഉപകാരപ്പെടുമെന്നും അവർ എഴുതിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങൾ ഓർമ്മയില്ലാത്ത അവർക്ക് ഒന്നും പിടികിട്ടുന്നില്ല. തുടർന്ന് ആ നെക്ലേസ് കാമുകിമാർ ധരിച്ചതോടെ അവരുടെ മാറിടങ്ങൾക്ക് വലിപ്പം കൂടാൻ തുടങ്ങി. അത് കണ്ട് ഹീറോയും ഫ്രണ്ടും അന്തം വിട്ട് നോക്കി നിന്നു. അതാണ് അവർക്ക് കിട്ടിയ സ്പെഷ്യൽ ഗിഫ്റ്റ്. അങ്ങനെ അവർ പ്രണയജോഡികൾക്ക് വലിയ സന്തോഷമായി. തുടർന്ന് അവർ ആ കാറിൽ യാത്ര പോകുന്നു. അതോടെ ചിത്രം പറഞ്ഞ് അവസാനിക്കുകയാണ്. ഈ സിനിമയുടെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.